എല്ലാവർക്കും നമസ്കാരം. തഞ്ചാവൂർ യാത്രയിൽ രണ്ടാം ദിവസം രാവിലെ ഞങ്ങൾ ബൃഹദേശ്വരം ക്ഷേത്രത്തിലെത്തി. ഈ ക്ഷേത്രം 11-ാം നൂറ്റാണ്ടിൽ രാജരാജ ചോള ഒന്നാമൻ നിർമ്മിച്ചതാണ്. പൂർണ്ണമായും കല്ലിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം ദ്രാവിഡ ശില്പകലയുടെ വിസ്മയമാണ്. ഇത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ക്ഷേത്രത്തിനു മുൻപിലെ മണ്ഡപത്തിൽ വലിയൊരു നന്ദിപ്രതിമയുമുണ്ട്. ഈ ക്ഷേത്രം പെരിയ കോവിൽ എന്നും ബിഗ് ടെമ്പിൾ എന്നും അറിയപ്പെടുന്നു. കല്ലിൽ തീർത്ത ഇടനാഴികളും ചുറ്റമ്പലങ്ങളും കാണേണ്ടത് തന്നെയാണ്. ഈ ക്ഷേത്രത്തിന് മുൻപിൽ സമീപത്തായി കേരളീയ ഭക്ഷണം ലഭിക്കുന്ന ഹോട്ടലുണ്ട്. തഞ്ചാവൂർ ക്ഷേത്രത്തിന്റെ രാത്രിക്കാഴ്ച മനോഹരമാണ്. തഞ്ചാവൂരിൽ നിന്നും ഞങ്ങൾ തിരുച്ചിറപ്പള്ളിയിലേക്ക് യാത്ര തിരിച്ചു. തഞ്ചാവൂരിൽ നിന്നും ഏകദേശം 60 കിലോമീറ്ററാണ് ദൂരം. തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ഞങ്ങൾ ശ്രീരംഗത്തേക്ക് പോയി. ശ്രീരംഗത്തെത്തി ഫ്രഷായതിനു ശേഷം ഞങ്ങൾ റോക്ക് ഫോർട്ട് ടെമ്പിൾ കാണാൻ പോയി. ഈ ടെമ്പിൾ ഉച്ചിപ്പിള്ളയാർ ടെമ്പിൾ, തമിഴിൽ മലൈക്കോട്ടൈ എന്നറിയപ്പെടുന്നു. പ്രധാനമായും മലമുകളിലുള്ള ഗണപതി കോവിലാണിത്. ശിവന്റെയും പാർവതി ദേവിയുടെ കോവിലുകളും ഈ മലയിലുണ്ട്. 7-ാം നൂറ്റാണ്ടിൽ പല്ലവ രാജവംശമാണിത് നിർമ്മിച്ചത്. ദ്രാവിഡ ശില്പകലയുടെ മനോഹരമായ നിർമ്മിതിയാണിത്. ഈ മലയുടെ മുകളിൽ നിന്നും ശ്രീരംഗം ക്ഷേത്രം കാണാം.
മലമുകളിലുള്ള ഈ ക്ഷേത്രത്തിൽ എത്തുവാൻ 437 പടികൾ കയറേണ്ടതുണ്ട്. തിങ്ങി നിറഞ്ഞ ഈ ക്ഷേത്രത്തിലേക്കുള്ള തെരുവുകൾ മനോഹരമാണ്. വൈകിട്ട് ഞങ്ങൾ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലെത്തി. 156 ഏക്കറോളം വിസ്തൃതിയുള്ള ക്ഷേത്രമാണിത്. ഭാരതത്തിലെ 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ഒന്നായ ജംബുലിംഗം ക്ഷേത്രം ഇവിടെ അടുത്താണ്. ക്ഷേത്രത്തിനോട് ചേർന്ന് മനോഹരമായ തെങ്ങും തോപ്പും ഇവിടെയുണ്ട്. ക്ഷേത്ര ദർശനത്തിനു ശേഷം ഞങ്ങൾ വൈകിട്ട് അടുത്തുള്ള ബട്ടർഫ്ലൈ പാർക്കിലേക്ക് പോയി. മനോഹരമായി പരിപാലിക്കുന്ന ഒരു ഉദ്യാനമാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.